നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. നാളെ തന്നെ ഭൂരിഭാഗം ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക്, അവർ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എങ്കിലും ഒരാഴ്ചയാണ് വിതരണത്തിന് വേണ്ടി സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ എത്താത്തവരും നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. എങ്കിലും ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. കാരണം തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്ന മെസ്സേജുകൾ പലർക്കും ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ തുക വന്നിട്ടില്ല എന്ന് കരുതുന്നവരുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ബാലൻസ് ഇപ്പോൾ തന്നെ ഒന്ന് നോക്കി വെക്കുന്നത് വളരെ ഉചിതമാണ്. നാളെ തന്നെ പരമാവധി അക്കൗണ്ടിലേക്ക് തുക കൈമാറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, സംസ്ഥാനത്ത് ഒരു ഗഡുവാണ്, അതായത് കഴിഞ്ഞ വർഷത്തെ സെപ്റ്റംബറിലെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ ഇതുകൂടാതെ തന്നെ ഈ ഇലക്ഷൻ പ്രമാണിച്ചും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് ഏറ്റവും കൂടുതൽ മങ്ങൽ വരുത്തിയിട്ടുള്ളത് ഈ ക്ഷേമ പെൻഷൻ താളം തെറ്റിയിരിക്കുന്ന അവസ്ഥ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി രണ്ടോ മൂന്നോ മാസങ്ങളിലെ കൂടി ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്ന പാർട്ടിയുടെ ഭാഗത്ത്, CPIയുടെ ഭാഗത്ത് തന്നെ നിർദ്ദേശം സർക്കാരിലേക്ക് വന്നുചേർന്നിട്ടുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാർ വായ്പാ പരിധിയൊക്കെ കൂട്ടി നൽകുകയാണ് എങ്കിൽ ഈ തുക കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ മുടക്കം കൂടാതെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് 2024 ഏപ്രിൽ മാസത്തെയാണോ അല്ലെങ്കിൽ കുടിശ്ശിക ആദ്യം തീർക്കുകയാണോ ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ നിലവിൽ സർക്കാർ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനമൊട്ടാകെയുള്ള എല്ലാ റേഷൻ കടകളിലും eKYC updation നടക്കുകയാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് രീതിയിൽ ഇപ്പോൾ BPL AY ration കാർഡുകൾക്ക് വേണ്ടി സ്പെഷ്യൽ ക്യാമ്പയിൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ മാർച്ച് മാസം 15-ാം തീയതി, 16-ാം തീയതി, 17-ാം തീയതി ഈ 3 ദിവസങ്ങളിലായിട്ട് സ്പെഷ്യൽ ക്യാമ്പയിനാണ് നടത്തപ്പെടുന്നത്. റേഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല, മസ്റ്ററിംഗ് മാത്രമായിരിക്കും നടക്കുക. BPLും AY ration card ഉടമകൾ ഇനി ആരെങ്കിലും eKYC ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയത്ത് എത്തിച്ചേരണം. ഇനി ഈ മാസം 31 വരെ ഇതിന് സമയമുണ്ട്. എങ്കിൽ പോലും പരമാവധി വേഗത്തിൽ ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഒരുപക്ഷെ റേഷൻ ആനുകൂല്യങ്ങൾ ഇത് ചെയ്യാത്തവർക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയിപ്പ് ലഭിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ തന്നെ ഒരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയൊരു പദ്ധതിക്ക് ഇപ്പോൾ രൂപം കൊടുക്കുകയാണ്. മഹിളാ ന്യായ് എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയാണ് നിർണായക പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള നിർധന സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ വരെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു പ്രത്യേക പദ്ധതിയാണിത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന, അതായത് വയ്യാഴികയുള്ളവർ, കിടപ്പ് രോഗികളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർ, ഇങ്ങനെയുള്ള വിവിധ വെല്ലുവിളികളൊക്കെ നേരിടുന്ന വീടുകളിൽ സഹായമായിട്ട് സ്ത്രീകൾക്ക് ലഭിക്കുന്ന പദ്ധതിയാണ് 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന മഹിളാ ന്യായ് എന്ന് പറയുന്ന പദ്ധതി. അതുമാത്രമല്ല, സർക്കാർ ജോലികളിൽ 50% സംവരണം സ്ത്രീകൾക്ക് ഉറപ്പുവരുത്തുന്ന രീതിയിലും ഈ മഹിളാ ന്യായ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള രൂപരേഖയിൽ പറയുന്നുണ്ട്. അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പുകളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതനം ജോ സൈനിങ് ഓഫ്.